VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Pandikkad പയ്യപറമ്പ് കണ്ടപ്പൻതൊടികമഹാശിവ ക്ഷേത്ര തിരുത്സവം, ഉപദേവ പുനഃപ്രതിഷ്ഠ എന്നിവയുടെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, വിഗ്രഹം എഴുന്നള്ളിക്കൽ എന്നിവ നടന്നു. ഇല്ലം ഓഡിറ്റോറിയത്തിന് സമീപത്ത് നിന്നാരംഭിച്ച ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. ജനുവരി 29 മുതൽ ഫെബ്രുവരി 4 വരെയാണ് പയ്യപറമ്പ് കണ്ടപ്പൻതൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിൽ തിരുത്സവം നടക്കുന്നത്. ജനുവരി 31 ഉപദേവ ഭദ്രകാളി പുനഃപ്രതിഷ്ഠയും നടക്കും. ഇതിന്റെ ഭാഗമായാണ് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, വിഗ്രഹമെഴുന്നള്ളിക്കൽ എന്നിവ നടന്നത്.
Pandikkad പയ്യപറമ്പ് കണ്ടപ്പൻതൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവ പരിപാടികൾക്ക് ഇന്ന് തുടക്കം കുറിച്ചിട്ടുണ്ട്. നാളെയാണ് കൊടിയേറ്റം നടക്കുന്നത്. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. അതോടൊപ്പം തന്നെ ഈ വരുന്ന 31-ന് ദേവിയുടെ ഒരു പ്രതിഷ്ഠ ഇവിടെ നടക്കുന്നുണ്ട്, ഒരു പുനഃപ്രതിഷ്ഠ നടക്കുന്നുണ്ട്. അതിൻ്റെ വിഗ്രഹം എഴുന്നള്ളിക്കലും ഇന്ന് നടന്നിട്ടുണ്ട്. ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ കുറേയധികം പരിപാടികളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ വരുന്ന 2-ാം തീയതിയാണ് വലിയ വിളക്ക്, പകൽപൂരമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അന്ന് വിപുലമായിട്ടുള്ള ഒരു സദ്യയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു 3000-ത്തോളം പേർ വരുന്ന ഒരു സദ്യയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ തൊട്ടടുത്ത 4-ാം തീയതിയാണ് ഈ പരിപാടിയുടെ സമാപനം.
ക്ഷേത്രോത്സവ committee chairman N Arunkumar, convener M Dileep Kumar, treasurer Unnikrishnan Parokkode, Subhash എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.